PSLലെ ക്രിക്കറ്റിൻ്റെ ക്വാളിറ്റി നന്നായാൽ ആളുകൾ IPL കാണുന്നത് നിർത്തി PSLലേക്ക് വരുമെന്ന തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പാക് താരം Hasan Ali നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒന്നിനു പുറകെ ഒന്നായി പണികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് Pakistan Cricket. സ്വന്തം നാട്ടിൽ ഏറെ കാത്തിരുന്നതിന് ശേഷം ഒരു ICC event വന്ന് ചാമ്പ്യൻസ് ട്രോഫി, ആ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഏറ്റവും മോശം പ്രകടനം നടത്തുകയും ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്താവുകയും ചെയ്തു. മാത്രമല്ല, ഇന്ത്യ ഫൈനലിലെത്തിയതോടെ ഫൈനലിൽ ഉൾപ്പെടെയുള്ള പ്രധാന മത്സരങ്ങളെല്ലാം ദുബായിലേക്ക്, അതായത് ആതിഥേയരായ പാകിസ്ഥാനിൽ നിന്ന് ദുബായിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ന്യൂസിലാൻഡിൽ പോയി പര്യടനം കളിച്ചു, T20 ഏകദിന പരമ്പരകൾ കളിച്ചു. ആ പരമ്പരകളിലെല്ലാം പരാജയപ്പെട്ടു. മാത്രമല്ല, ഇപ്പോൾ PSL IPLുമായിട്ടൊരു ഷെഡ്യൂൾ ക്ലാഷ് വന്നിരിക്കുകയാണ്. തീർച്ചയായും IPL നടക്കുന്ന ഈ ഒരു മാർച്ച് അതുപോലെ തന്നെ മെയ് മാസങ്ങളിൽ PSL നടത്തേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് നമുക്കറിയാം. സ്വന്തം നാട്ടിലൊരു ഇവൻറ്റ്, ഒരു ICC event നടക്കുമ്പോൾ ഫെബ്രുവരി മാസത്തിൽ നടക്കേണ്ടിയിരുന്ന PSL തീർച്ചയായും മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം വരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ IPL തുടങ്ങി കുറച്ച് ദിവസങ്ങളായി ആവേശകരമായിട്ട് മത്സരങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ Hasan Ali ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയത്. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ നമുക്ക് മനസ്സിലാക്കാം. തീർച്ചയായും ക്വാളിറ്റി ക്രിക്കറ്റ് വരികയാണെങ്കിൽ IPL ആളുകൾ, ക്രിക്കറ്റ് ആരാധകർ IPL കാണുന്നത് നിർത്തി PSL കാണുമെന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ കരുതുന്നതിൽ തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ IPLും PSLും തമ്മിൽ കടലും കടലാടിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ IPLും PSLും തമ്മിലുള്ളൊരു കമ്പാരിസൺ പറയുമ്പോൾ അങ്ങനെ കമ്പയർ ചെയ്യാൻ തന്നെ, അങ്ങനെ കമ്പയർ ചെയ്യുന്നത് തന്നെ ഒരു അനാവശ്യമായിട്ടുള്ള കാര്യമായി ആണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ Hasan അലിയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്കൊരു ഒരൊറ്റ കാര്യത്തിൽ മാത്രമുള്ള ഒരു കമ്പാരിസൺ വേണമെങ്കിൽ നടത്താം. പിന്നെ IPLനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഇന്ന് T20 cricket ലീഗുകളെ സംബന്ധിച്ച് T20 cricket ലീഗുകളുടെ ബിഗ് ബ്രദറാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഓരോ മത്സരത്തിൻ്റെയും വാല്യൂ നോക്കുകയാണെങ്കിൽ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ലീഗാണ് എന്ന് പറയേണ്ടി വരും. NFL തൊട്ട് പിന്നിൽ IPLൻ്റെ ഓരോ മത്സരത്തിൻ്റെയും വാല്യൂ വെച്ച് രണ്ടാം സ്ഥാനത്തുള്ള ഒരു ലീഗാണ് IPL. ആ ലീഗുമായിട്ടാണ് Hasan Ali PSLനെ കമ്പയർ ചെയ്യുന്നത് എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ കോമഡി. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ വെച്ച് കമ്പയർ ചെയ്യണ്ട. ആദ്യത്തെ ഒരു കമ്പാരിസൺ, ഏറ്റവും മികച്ച താരങ്ങൾ ഇന്ന് ലോക ക്രിക്കറ്റിൽ കളിക്കുന്ന ഏറ്റവും മികച്ച താരങ്ങൾ ഏത് ലീഗിലാണ് കളിക്കുന്നത് എന്ന് മാത്രം നോക്കിയാൽ മതി. അത് IPL തന്നെയാണ്. IPLൽ അവസരം ലഭിക്കാത്ത അൺസോൾഡ് ആകുന്ന താരങ്ങളാണ് കൂടുതലും PSLൽ കളിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടിയിട്ട് PSL ഈ സമയത്തേക്ക് മാറ്റുന്ന സമയത്ത് പാക് ക്രിക്കറ്റിൽ നിന്ന് തന്നെ ഒരു വലിയ ചർച്ചകൾ ഉയർന്നു വന്നത്. അതായത് IPL നടക്കുന്ന സമയത്ത് PSLന് അല്ലെങ്കിലേ പ്രസക്തിയില്ല, ആ ഉള്ള പ്രസക്തിയും കൂടി നഷ്ടപ്പെടും. കാരണം പ്രധാനപ്പെട്ട താരങ്ങളെല്ലാവരും IPLലേക്ക് പോകും, അവർ IPLനെയാണ് തിരഞ്ഞെടുക്കുക. ക്രിക്കറ്റ് ആരാധകർ മൊത്തം IPLുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് PSL എന്ന് പറഞ്ഞൊരു ലീഗ് നടത്തിയിട്ട് എന്ത് കാര്യമെന്ന് അന്ന് തന്നെ വലിയ ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു കമ്പാരിസണിലേക്ക് കടക്കുകയാണെങ്കിൽ ക്യാപ്റ്റന്മാരുടെ സാലറിയാണ് ഞാനിതിൻ്റെ ഒരു കമ്പാരിസൻ്റെ ഒരു ഇതായിട്ട് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ IPL ശമ്പളം ഞാൻ ആദ്യം പറയാം. ഋഷഭ് പന്ത് 27 കോടി, ശ്രേയസ് അയ്യർ 26.75, പാറ്റ് കമിൻസ് 18 കോടി, ഋതുരാജ് ഗൈക്വാദ് 18 കോടി, സഞ്ജു സാംസൺ 18 കോടി, അക്സർ പട്ടേൽ 16.5 കോടി. അതായത് ഏറ്റവും കുറഞ്ഞ ഒരു ക്യാപ്റ്റൻ്റെ കൊൽക്കത്തയിലേക്ക് എത്തിയൊരു താരമാണ് അജിങ്ക്യ രഹാനെ. അവസാനമായി ടീമിലെത്തിയ അദ്ദേഹത്തിൻ്റെ സാലറിയാണ് ഏറ്റവും കുറഞ്ഞൊരു സാലറി 1.5 കോടി എന്ന് പറയുന്നത്. രജത് പട്ടിദാർ 11 കോടിയായിട്ട് തൊട്ട് മുന്നിലുണ്ട്. ഇനി നമുക്ക് PSL ക്യാപ്റ്റന്മാരുടെ ഒരു സാലറി നോക്കാം. കറാച്ചി കിങ്സിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ഡേവിഡ് വാർണർ, നമുക്കറിയാം IPL ഒരുപാട് ഇതിഹാസ തുല്യമായ മത്സരങ്ങൾ കളിച്ച ഡേവിഡ് വാർണർ ഇത്തവണ IPL unsold ആയതിന് പിന്നാലെ അദ്ദേഹം PSL Karachi Kings എന്ന് പറയുന്ന ടീമിലേക്ക് അദ്ദേഹം എത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും, അതായത് അവിടുത്തെ ഏറ്റവും ഉയർന്ന ഒരു ക്യാപ്റ്റൻ്റെ സാലറി ആണ് എന്ന് ഓർക്കണം. അത് 2.47 കോടിയാണ്. ബാബർ അസം 1.81 കോടി. അതുപോലെ തന്നെ ഷഹീൻ അഫ്രീദി 1.81 കോടി. ഇങ്ങനെ വളരെ നിസ്സാരമായി പറയുകയാണെങ്കിൽ ഏറ്റവും ഉയർന്ന IPL ക്യാപ്റ്റൻ്റെ ഒരു സാലറി 27 കോടിയാണെങ്കിൽ അവിടെ ഡേവിഡ് വാർണർ എന്ന് പറയുന്ന ഏറ്റവും ഉയർന്ന സാലറിയുള്ള ക്യാപ്റ്റൻ്റെ സാലറി 2.47 കോടിയാണ്. ഇത് തീർച്ചയായും ക്രിക്കറ്റല്ലേ, ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഈ ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു കാര്യം ഒരു ഘടകമെടുത്ത് ചർച്ച ചെയ്യണോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാകും. അത് ഞാനിത് എടുത്തത് രണ്ട് ലീഗുകളും തമ്മിലുള്ള ഒരു വ്യത്യാസം കാണിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ ഈ പറയുന്നത് പോലെ Hasan അലിക്ക് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തീർച്ചയായും നടത്താം. പക്ഷേ എന്ത് തന്നെ സംഭവിച്ചാലും IPL നിന്ന് PSL cricket ആരാധകർ കളി പോകുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകില്ല എന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്.